Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Thrissur ജില്ലയിലെ kunnamkulam ബൈപ്പാസിലാട്ടോ. അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് എന്നാ പറയാ. ഏകദേശം 10 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഒരു അടിപൊളി കിടിലൻ റോഡുമാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ വൈബുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. kunnamkulam ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബൈപ്പാസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അക്കിക്കാവിൽ നിന്നും നേരെ കേച്ചേരിയിലേക്ക് വന്ന് ചാടാൻ പറ്റും. Malappuram ജില്ലയിൽ നിന്ന് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ Thrissur ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് കേച്ചേരിയിൽ നിന്നും നേരെ അക്കിക്കാവ്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ കുന്നംകുളത്തുള്ള ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവാക്കി സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. കാരണം അത്രയും മനോഹരമായ റോഡാണ്. അതുപോലെ തന്നെ ഒരു കിടിലൻ വൈബുള്ള റോഡുമാണ്. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് അഥവാ kunnamkulam ബൈപ്പാസ് പെരുമ്പിലാവ് കഴിഞ്ഞ് അക്കിക്കാവിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് kunnamkulam കഴിഞ്ഞിട്ട് കേച്ചേരി ഭാഗത്താണ് ഇത് അവസാനിക്കുന്നത്. അപ്പോൾ ഇതാണ് പെരുമ്പിലാവ് ടൗണ്. പിന്നെ വേറൊരു റോഡ് പണി കൂടി ഇവിടെ നടക്കുന്നുണ്ട്. കുറ്റിപ്പുറം Thrissur വൈഡനിങ്, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള പൈപ്പ് ലൈനിൻ്റെ വർക്കുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ നേരെ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് അക്കിക്കാവിലാണ്. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കുന്നംകുളമാണ്. അപ്പോൾ അക്കിക്കാവുന്ന് ലെഫ്റ്റിലേക്കാണ് ഈ റോഡ് തുടങ്ങുന്നത്. അപ്പോൾ ധൈര്യത്തോടെ ഇനി വന്നോളൂ നിങ്ങൾ. kunnamkulam ടൗൺ ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അക്കിക്കാവ് കേച്ചേരി റോഡ് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയത്തൊക്കെ നിങ്ങൾക്കറിയാലോ, കുറ്റിപ്പുറം Thrissur റോഡ് അത്യാവശ്യം നല്ല ഗതാഗത കുരുക്ക് തന്നെയാണ്. അതുപോലെ തന്നെ kunnamkulam. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ റോഡ് വഴി നേരെ കടന്നു പോകാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം പണികളുടെ 90% പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അക്കിക്കാവ് എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. ഒരു മൂന്ന് കൂടിയ ജംഗ്ഷനാണ്. പണ്ട് ഇവിടെ സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിഗ്നലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ സിഗ്നൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്, നേരെ കേച്ചേരി ഭാഗത്തേക്ക്. പിന്നെ ഇത് എത്തുന്നതിന് മുൻപായിട്ടും വേറെ റോഡുണ്ട് കേട്ടോ, അക്കിക്കാവ് പോകുന്ന റോഡ്, അതിൽ കൂടിയും വരാം. പക്ഷേ ഇതാണ് അക്കിക്കാവ് കേച്ചേരി റോഡ് കറക്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ വൈഡനിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. ഡ്രൈനേജിന്റെ മുകൾ ഭാഗത്ത് കൈവരികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത് പുതിയതായിട്ട് പണിയണ എല്ലാ റോഡുകൾക്കും ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നടപ്പാതയുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ പല അങ്ങാടികളിലും കൈവരികളും സ്ഥാപിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഒരു റോഡിൻ്റെ സൈഡിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പേടി തന്നെയായിരുന്നു. പക്ഷേ ഇതുപോലെയുള്ള നടപ്പാതകൾ വരുന്ന സമയത്താണ്, പ്രത്യേകിച്ച് ടൗണുകളിൽ, അപ്പോൾ നല്ല സുഖമായിട്ട് ജനങ്ങൾക്ക് നടക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അതുപോലെ തന്നെ ടാറിംഗ് വർക്ക് എന്ന് വെച്ചാൽ BMBC നിലവാരത്തിലാണ് ഇപ്പോൾ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് അക്കിക്കാവ് മുതൽ പന്നിത്തടം വരെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പന്നിത്തടം മുതൽ കേച്ചേരി വരെയുള്ള ടാറിങ്ങിന്റെ വർക്ക് കുറേ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് കുറച്ച് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. പിന്നെ ഈ റോഡിന്റെ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മീറ്ററാണ്. അതിൽ 9 മീറ്റർ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. ചില ഭാഗങ്ങളിലാണ് നടപ്പാത വരുന്നത്. എന്ന് വെച്ചാൽ ഡ്രൈനേജിന്റെ മുകൾ ഭാഗത്ത് കൂടെ തന്നെയാണ് നടപ്പാത റെഡിയാക്കിയിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള കൈവരികളുണ്ട്. നോക്കി നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടാണ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് BM-ഉം BC-യും കഴിഞ്ഞ പ്രദേശമാണ്. ഇപ്പൊ നമ്മൾ അക്കിക്കാവിൽ നിന്നും നേരെ പന്നിത്തടം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ഈ പന്നിത്തടം ഭാഗത്തും വൻ വികസനമാണ് വന്നിരിക്കുന്നത്. പിന്നെ 9 മീറ്റർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് രണ്ട് ഭാഗത്തും കോൺക്രീറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജുകൾ വരേണ്ട സ്ഥലത്ത് ഡ്രൈനേജ് ഉണ്ട്. റോഡിന് കുറുകെ കൾവേർട്ടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ചിറമനേങ്ങാട് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇനി വരാനുള്ളത് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്തൊക്കെ ഇവിടെ പണികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ കൈവരികൾ സ്ഥാപിച്ചിരിക്കുന്നു. ഡ്രൈനേജിന്റെ മുകൾ ഭാഗത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി അടുത്താണ് പന്നിത്തടം ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ പന്നിത്തടം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായിട്ട് പുതിയ പമ്പുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ പന്നിത്തടം ഭാഗത്തായിരുന്നു കാര്യമായിട്ട് പണികൾ നടക്കാനുണ്ടായിരുന്നത്. കാരണം അവിടെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. ആ മരമൊക്കെ മുറിച്ച് മാറ്റാണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ അവിടെ ഒരു ഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. BM-ഉം BC-യും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്കുകൾ കുറേ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില ഭാഗത്ത് അതിന്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇടുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. kunnamkulam ബൈപ്പാസിന്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ പന്നിത്തടം എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇതൊരു നാലും കൂടിയ ജംഗ്ഷനാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷൻ കൂടിയാണിത്. കാരണം വടക്കാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ kunnamkulam ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡിൽ കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തേക്കും പോകുന്ന ഈ റോഡിൽ കൂടിയാണ്. നോക്കി നിങ്ങൾ ഇപ്പൊ എങ്ങനെയുണ്ട് പന്നിത്തടം ജംഗ്ഷൻ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീതി വന്നില്ലേ? ഈ ഭാഗത്ത് കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും എത്രത്തോളം ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ അക്കിക്കാവ് കേച്ചേരി റോഡിന്റെ യഥാർത്ഥ മുഖം കാണാൻ പോകുന്നത് കേട്ടോ. കാരണം ഇതുവരെ നമ്മൾ കണ്ടത് പിക്ചറിന് മുമ്പുള്ളതാണ്. ഇനി പിക്ചർ ഇവിടെ നിന്ന് മാറാൻ പോവുകയാണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് കേച്ചേരി വരെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പന്നിത്തടം ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും കാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് കോൺക്രീറ്റിന്റെ. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് കഴിഞ്ഞ് സ്ലാബ് ഇട്ട് വരും. ഇതിന്റെ മുകൾ ഭാഗത്ത് പിന്നീട് കൈവരികളും വരുന്നതായിരിക്കും. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത്. KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടക്കുന്നത്. KRFBന്റെ മേൽനോട്ടത്തിൽ ബാബ് കൺസ്ട്രക്ഷനാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഈ ഭാഗം പറഞ്ഞ ഇവിടെ ഡ്രൈനേജിന് വേണ്ടിയിട്ട് മണ്ണെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ പന്നിത്തടം ജംഗ്ഷൻ ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ നേരെ പോകുന്നത്, ഒരു കിടിലൻ സ്ഥലത്തേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ റോഡിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നോക്കി നിങ്ങൾ വാഹനം എങ്ങനെ പോകുന്നു എന്നുള്ളത്.
നല്ല ഉഷാറായിട്ട് പോകുന്നില്ലേ? ഏകദേശം ഒരു 2-3 കൊല്ലം മുമ്പ് നിങ്ങൾ ഈ റോഡിനെ കുറിച്ചും ചിന്തിച്ചു നോക്കിയിരുന്നത് എങ്ങനെയായിരുന്നു ഈ റോഡ് ഉണ്ടെന്നുള്ളത്. അപ്പം പുതിയ കാലഘട്ടത്തിൽ വരുന്ന സമയത്ത് പുതിയ തലമുറയ്ക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കിടിലൻ BMBC നിലവാരത്തിലുള്ള റോഡാണ് ഇപ്പോൾ Kerala ത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻപുള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, എനിക്കിങ്ങനെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഒരു റോഡ് വന്നുകൊണ്ട് നാടിനെന്താണ് ഗുണം എന്നുള്ളത്. ഒരു നാടിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് നല്ല റോഡ് എന്നുള്ളത്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം. കാരണം മലയോര ഹൈവേ കടന്നു പോകുന്നത് കുറേ ഗ്രാമങ്ങൾ കൂടിയാണ്. ആ ഗ്രാമങ്ങളൊക്കെ ഇപ്പോൾ ചെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല റോഡ് വരുന്ന സമയത്ത് ജനങ്ങൾ അതിൽ കൂടെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടും. അപ്പം എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനോട് ചേർന്നിട്ടുള്ള കച്ചവടങ്ങൾ വളരും. അതുകൂടാതെ വേറൊരു കാര്യമുണ്ട്, അതിനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങൾക്ക് നിലവിലെ മാർക്കറ്റിനേക്കാളും കുറച്ചും കൂടിയും വില കൂടുന്നതാണ്. അല്ലാതെ ഒരു ടൗണിൽ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടായിട്ട് വഴിയില്ലാണ്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല, ആൾക്കാർ ആ ഭാഗത്തേക്ക് വരിക തന്നെയില്ല. അപ്പോൾ ഇതുപോലെയുള്ള നല്ല റോഡുകൾ വരുമ്പോഴാണ് അവിടെയുള്ള വികസനം അതിനോടൊപ്പം വരും ചെയ്യും. ഞാൻ ഈ അടുത്ത് ഈ വീഡിയോ എടുത്തതിന് ശേഷം എൻ്റെ നാട്ടിനോട് നമ്മുടെ സുഹൃത്തിനോട് ഈ റോഡിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ പറയുമോ, ആ കുണ്ടും കുഴിയുണ്ടായിരുന്ന റോഡായിരുന്നു എന്ന്, അതിക്കൂടെ പോണ സമയത്ത് വെറും ചാട്ടം തന്നെയായിരുന്നു, ഞാൻ അതിൽ കൂടെ പോക്ക് നിർത്തിയതാണ് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അതൊക്കെ മാറിയിരിക്കുന്നു, ഇനി എന്തായാലും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആ റോഡിൽ കൂടെ സഞ്ചരിക്കാം, സ്മൂത്തായിട്ട് പോകാം. അതും ഒരു തടസ്സങ്ങളും ഇല്ലാണ്ട് നിങ്ങൾക്ക് അക്കിക്കാവിൽ നിന്നും കേച്ചേരി ഭാഗത്തേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഇനിയാണ് അക്കിക്കാവ് കേച്ചേരി കുന്നംകുളം ബൈപ്പാസിന്റെ ഹൈലൈറ്റ് ആയുള്ള സ്ഥലം വരാൻ പോണ്, ഇയ്യാൽപ്പാടം. Kerala ത്തിലെ അടുത്ത ടൂറിസ്റ്റ് സ്പോട്ടായി മാറാൻ പോകുന്ന സ്ഥലം കൂടിയാണത്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഈ റോഡിൽ കൂടെ സഞ്ചരിച്ച ആളുകൾ ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഈ റോഡിൽ കൂടെ തന്നെയാണ് അവർ യാത്ര ചെയ്യുകയുള്ളൂ. ചെമ്മന്തട്ട എന്ന സ്ഥലത്തു നിന്നാണ് ഇയ്യാൽപ്പാടം തുടങ്ങുന്നത് കേട്ടോ. ഞാൻ വീടെടുക്കാൻ വന്ന ദിവസം നല്ല മഴ തന്നെയായിരുന്നു. അപ്പോൾ കുറേ നേരം കാത്തു നിന്നിട്ടാണ് ഇയ്യാൽപ്പാടത്തിൻ്റെ ഒരു ഡ്രോൺ ഷോട്ട് എടുക്കാൻ സാധിച്ചത്. ഈ ഇയ്യാൽപ്പാടം ഭാഗത്തേക്ക് വരികയാണെങ്കിൽ തന്നെ അതിരാവിലെ വരണം, അല്ലെങ്കിൽ പിന്നീട് വൈകുന്നേരം വരണം കേട്ടോ. എന്നാലേ ഈ പാടത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഇയ്യാൽപ്പാടം. ഏകദേശം 1 കിലോമീറ്ററാണ് ഇയ്യാൽപ്പാടം വരുന്നത്. വെച്ചാൽ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്, അതിൻ്റെ സെൻട്രൽ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഹൈലൈറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ വന്നാലും വൈകുന്നേരം വന്നാലും ഒരു പേടിയും പേടിക്കേണ്ട, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഈ പാടത്തിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മഴക്കാലത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം ഒന്നും കൂടി നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. പിന്നെ ഇയ്യാൽപ്പാടത്തിനെ കുറിച്ച് പറയണതിന് മുൻപ് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. നല്ല സ്ട്രെയിറ്റ് റോഡാണ്, നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ വാഹനം പരമാവധി വേഗത കുറച്ച് പോകാൻ ശ്രമിക്കുക, കാരണം അപകടം ഇഷ്ടം പോലെ ഇപ്പോൾ ഈ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട്. ഇനി ഈ പ്രദേശത്ത് ഓപ്പൺ ജിമ്മും അതുപോലെ തന്നെ ഫുഡ് കോർട്ടൊക്കെ വരാൻ പോവുകയാണ്.
നോക്കി നിങ്ങൾ എന്താ ചൊർക്ക്. അപ്പോൾ മനസ്സിലായില്ലേ, പാലക്കാട് മാത്രമല്ല ഇതുപോലെ സൗന്ദര്യമുള്ള വയൽ പ്രദേശമുള്ളതെന്ന് Thrissur ജില്ലയിലുണ്ട്. നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും വയൽ പ്രദേശവും അതിൻ്റെ സെൻറ്റർ കൂടെ ഒരു കറുത്ത വരട്ടമായി റോഡ് കടന്നു പോകുന്നത്. ഇനി കുറച്ച് പണി കൂടി ബാക്കിയുണ്ട് ഇവിടെ. അതുകൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനവുമായിട്ട് വരുന്ന ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ സുഖമായിട്ട് നടന്നു പോകട്ടോ. ഇപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ ഇഷ്ടം പോലെ ആളുകളാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. പിന്നെ ഇയാൽപാടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവർ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തെങ്കിലും കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് ഒരിക്കലും ഇവിടെ ഇടരുത്. കാരണം ഇതിൻ്റെ ഭംഗി നമ്മൾ തന്നെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്. ഇപ്പം എനിക്കറിയണ ഒരു കാര്യം പറയാം, Malappuram ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് വളാഞ്ചേരി ബൈപ്പാസിലാണ്. ഈ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ് കാണാൻ വേണ്ടി ഇഷ്ടംപോലെ ആളുകൾ വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ട്. അവിടെ ഐസ്ക്രീം തിന്നുന്നുണ്ട്. എന്നിട്ട് ഈ വേസ്റ്റുകളൊക്കെ നേരെ അതിൻ്റെ മുകൾ ഭാഗത്തിന് ഇടുന്നത്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് മാത്രമല്ല, പാലത്തിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇടുന്നുണ്ട്. എന്തിനാണ് നമ്മൾ നമ്മുടെ സ്ഥലം തന്നെ നമ്മൾ നാശാക്കുന്നത്? ഇപ്പം നമ്മൾ ഇയാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൂമ്പുഴ പാലമുണ്ട്. അവിടെ എത്തുന്നതിന് മുൻപായിട്ട് കുറച്ച് സ്ഥലത്ത് നല്ല വീതി കൂട്ടിയിട്ട് തന്നെ സൈഡിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഇപ്പം മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വലുതായി നല്ല അടിപൊളി മരമായിട്ട് വരുന്ന സമയത്തും അന്നും ഇതേമാതിരി തന്നെ ഈ സ്ഥലം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമ്മൾ ഒരിക്കലും കൊണ്ടുവരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ വേസ്റ്റും അതൊന്നും ഈ ഭാഗത്ത് കൊണ്ടിടരുത് എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് നേരെ പാടത്തേക്ക് ഇറങ്ങാനുള്ള ഒരു റാമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ ഈ റാമ്പിൽ കൂടെ ഇറങ്ങിയിട്ട് നേരെ പാടത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ kunnamkulam ടൗൺ ഒഴിവാക്കിയിട്ട് കേച്ചേരിയിൽ നിന്നും അക്കിക്കാവ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട് നിർത്താൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വേസ്റ്റ് ഇടുന്ന ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. ഇപ്പൊ തന്നെ ഞാൻ ഈ ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് എത്രങ്ങാനും വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ചെറിയ വാഹനങ്ങൾ മാത്രമല്ല കേട്ടോ, വലിയ ലോറികൾ വരെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. കാരണം kunnamkulam ടൗണിലത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ടാണ് അവർ ഈ വഴി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മനോഹരമായ ഇയാൽപ്പാടത്തിൻ്റെ കാഴ്ച. പിന്നെ വേറെ കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാടത്ത് കൂടെ കടന്നു പോകുന്ന റോഡുണ്ടല്ലോ, അത് രണ്ട് പ്രളയം അതിജീവിച്ചാട്ടോ. ഇപ്പൊ പുതിയതായിട്ട് റോഡ് നിർമ്മിച്ചപ്പം കുറച്ചും കൂടി ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു കുഴപ്പം നിങ്ങൾക്കറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഇതുപോലെയുള്ള ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ടാകും. അവിടെ കൊണ്ടുവന്നിട്ട് ആളുകൾ വന്ന് തിന്നിട്ടുള്ള വേസ്റ്റൊക്കെ ഇട്ടിട്ട് ആ പ്രദേശം ആകെ നശിച്ചു. ഇപ്പം നമ്മളെ ഒന്നും വേണ്ട, നമ്മളെ നാടുകാണി ചുരത്തിലൊക്കെ നിങ്ങൾ കണ്ട വേസ്റ്റ് ഉണ്ടല്ലോ, എത്രങ്ങാനും വേസ്റ്റാണ്. അതൊക്കെ ഒരു ഭാഗത്തുനിന്ന് ഒരാൾക്കാർ ക്ലീൻ ചെയ്യും, പിന്നെയും കൊണ്ട് വേസ്റ്റ് വിടും. അപ്പം അങ്ങനെ ഈ സ്ഥലം സംഭവിക്കാൻ ഈ നാട്ടിലുള്ള ആളുകൾ ഒരിക്കലും സമ്മതിക്കരുത്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളൊരു ഉത്തരവാദിത്തമെന്ന് കരുതിയിട്ട് വേണം നമ്മൾ ഈ ഭാഗത്തേക്ക് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഇയാൽപ്പാടത്തിലെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നേരെ നമ്മൾ കേച്ചേരി ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബ് വരാനുണ്ട് കുറച്ച് സ്ഥലത്ത്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട് ചെറിയൊരു പാടട്ടോ, അതിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗത്തും കൈവരികളുണ്ട്. പക്ഷേ ഇയാൽപ്പാടത്തിന് അത്ര വരില്ല, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത് വരുന്നത്.
ജസ്റ്റ് നിങ്ങളും ശ്രദ്ധിച്ചാൽ മതി, ഈ റോഡ് കടന്നു പോകുന്ന ഓരോ ചെറിയ ടൗണുകളൊക്കെ ഇപ്പോൾ കാണുമ്പം തന്നെ അടിപൊളി മാറിയിട്ടില്ലേ, മുഖച്ഛായ തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നോക്കിക്കൊണ്ട് ഈ ഭാഗത്തുള്ള സ്ഥലങ്ങൾക്കടക്കം വില കൂടും. റോഡിലുള്ള എല്ലാ മാർക്കിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സൈൻ ബോർഡുകൾ വന്നിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ച സ്ലാബിൻ്റെ മുകളിലോട് ചേർന്നിട്ട് തന്നെ കൈവരികളും വെച്ചിരിക്കുന്നു. ഇനി അടുത്തൊരു ടൗൺ വന്നിരിക്കുന്നത് പട്ടിക്കര എന്ന സ്ഥലം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് കൂടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം വന്നപ്പം ഫുള്ളായിട്ട് മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നടപ്പാതേൻ്റെ അവിടെ കൈവരികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഈ അങ്ങാടി കാണാൻ തന്നെ പ്രത്യേക രസമില്ലേ? അപ്പോൾ അത്രയും വൃത്തിയാവും ഇതുപോലത്തെ നല്ല റോഡുകൾ വരുന്ന സമയത്ത് ഓരോ ചെറിയ അങ്ങാടികളും. പിന്നീട് ഇവിടെയൊക്കെ റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബുകൾ ഇട്ട് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഇതേമാതിരി കൈവരികൾ ആവശ്യമുള്ള സ്ഥലത്ത് കൈവരികൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ട് അക്കിക്കാവിൽ നിന്നും തുടങ്ങിയിട്ട് കേച്ചേരി വരെ വരുന്ന ഈ റോഡിൽ എന്തെങ്കിലും ഒരു അപാകത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപാകതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതാം. ഇനി അപാകതകളേ ഉള്ളൂ എന്ന് പറയുന്നവരടുത്ത് പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല. ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണല്ലോ അശാസ്ത്രീയമായ നിർമ്മാണം എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ പറയും ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്നുള്ളത്. പക്ഷേ ഈ ശാസ്ത്രീയമായ നിർമ്മാണം എന്താണെന്നുള്ളതും കൂടി അറിയുന്ന ആളുകളാണ് ഈ അശാസ്ത്രീയമായ നിർമ്മാണം എന്ന് പറയുന്നതിൽ ഒരു രസമുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ആരും വെളുപ്പിക്കാൻ വേണ്ടി പറയല്ല, ഞാൻ അക്കിക്കാവ് നിന്നും കേച്ചേരി വരെ യാത്ര ചെയ്തൊരു വ്യക്തിയാണ് ഈ റോഡിൻ്റെ മുകൾ ഭാഗത്ത്. എനിക്ക് കാര്യമായിട്ട് പ്രശ്നമൊന്നും കണ്ടിട്ടില്ല, നല്ല സുഖമായിട്ട് എനിക്ക് പോരാൻ സാധിച്ചു. അപ്പോൾ ഇതാണ് കേച്ചേരി കേട്ടോ. അപ്പോൾ ഈ റോഡ് ഏതാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് കുറ്റിപ്പുറം Thrissur റോഡ്. അവിടെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗതാഗത കുരുക്ക് തന്നെയാണ് ഈ കേച്ചേരിയിലുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്ക് നടക്കാനുള്ളൂ, അക്കിക്കാവ് മുതൽ പന്നിത്തടം വരെ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.